ദാസിയായ ഹാഗാർ അബ്രഹാമിൽ നിന്നും ഗർഭവതിയായപ്പോൾ തൻ്റെ യജമാനത്തിയായ സാറായിയുടെ കണ്ണിന് അവൾ നിന്ദിതയായി. സാറായി അവളോട് കാഠിന്യമായി ഇടപെട്ടു തുടങ്ങിയപ്പോൾ ഹാഗാർ വീട് വിട്ട് മരുഭൂമിയിലേക്ക് ഓടിപ്പോയി. എന്നാൽ യഹോവയുടെ ദൂതൻ അവളെ പിന്തുടർന്ന് അവളോട് പല കാര്യങ്ങൾ അരുളി ചെയ്തപ്പോൾ ഹാഗാർ പറഞ്ഞതത്രേ, ഉൽപ്പത്തി പുസ്തകം പതിനാറാം അധ്യായം പതിമൂന്നാം വാക്യം, എന്നെ കാണുന്നവനെ ഞാൻ ഇവിടെയും കണ്ടുവോ എന്ന് പറഞ്ഞ് തന്നോട് അരുളി ചെയ്ത യഹോവയ്ക്ക് ദൈവമേ നീ എന്നെ കാണുന്നു എന്ന് പേർ വിളിച്ചു. നമ്മുടെ ദൈവത്തിൻ്റെ ഒരു പേരത്രേ ഏൽ റോയ് എന്ന് വച്ചാൽ the God who see me, എന്നെ കാണുന്ന ദൈവം. നാം വിചാരിക്കും നാം എത്തിച്ചേർന്നിരിക്കുന്ന ഈ മരുഭൂമി ആരോരുമില്ലാത്ത ഇടമാണ്, ഇവിടെ ആരും എന്നെ കാണുന്നില്ല എന്ന്. എന്നാൽ നാം അറിയേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ ദൈവത്തിന് ഒന്നും മറവായിരിക്കുന്നില്ല. അവിടുന്ന് എല്ലാവരെയും എവിടെയായിരുന്നാലും എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു. ഹാഗാർ ഇവിടെ ഓടി വന്നതാണ്. ഭയം വല്ലാതെ അവളെ അലട്ടുന്നുണ്ട്. അവൾ ഒറ്റയ്ക്കാണ്, എവിടെ പോകണമെന്നറിയില്ല. ഇങ്ങനെ നെടുവീർപ്പിട്ട് ആകുലചിത്തിയായി നിന്നിരുന്ന ഹാഗാറിനോടാണ് യഹോവയുടെ ദൂതൻ സംസാരിച്ചത്. ഹാഗാർ ദൈവത്തെ കണ്ടില്ല. എന്നാൽ ദൈവശബ്ദം ദൂതനിലൂടെ കേട്ട മാത്രയിൽ അവൾ തിരിച്ചറിഞ്ഞ യാഥാർത്ഥ്യം എന്നെ കാണുന്ന ഒരു ദൈവമുണ്ട് എന്നായിരുന്നു. ഇന്നാരെങ്കിലും ഒറ്റപ്പെട്ടു പോയ നിലയിൽ ഭയപ്പാടോടും ആകുലചിത്തരായും ഇരിക്കുന്നുവെങ്കിൽ താങ്കളെ കാണുന്ന ഒരു ദൈവമുണ്ടെന്നറിയുക. നമ്മുടെ കണ്ണുനീരും നിലവിളിയും ഒറ്റപ്പെടലും മാനസിക സമ്മർദ്ദവും വേദനകളും കാണുന്ന ദൈവമാണ് നമുക്കുള്ളത്. അവിടുന്ന് നമ്മെ കാണുക മാത്രമല്ല, അവിടുന്ന് നമ്മുടെ പേരറിയുന്നു, സ്ഥിതി അറിയുന്നു, നമ്മുടെ പ്രകൃതം അറിയുന്നു. ആ ദൈവമാണ് നമ്മോടുകൂടെ ഇന്ന് നടക്കുന്നത്. തിരുവചനം പറയുന്നു, യെശയ്യാപ്രവചനം നാൽപ്പത്തി ഒൻപതാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യം, ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവർ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഇതാ ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കൈയിൽ വരച്ചിരിക്കുന്നു.
പലരും കാഠിന്യത്തോടെ നമ്മോട് ഇടപെട്ടു എന്ന് വരാം. മറ്റുള്ളവരുടെ മുമ്പിൽ നാം നിന്ദിതരായി തീർന്നു എന്ന് വരാം. നമുക്കിതിന്റെയൊക്കെ മുമ്പിൽ ഉറച്ചു നിൽക്കുവാൻ ഒരു കാരണമുണ്ട്. അതത്രേ എന്റെ ദൈവം ഏൽ റോയ്, എന്നെ കാണുന്ന ദൈവമാണെന്നുള്ളതാണ്. Have a blessed day.